ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന ആദർശിനോട് മാപ്പ് പറയുക, വേണ്ട, നിന്നോട് ക്ഷമിക്കാൻ പോലും പറ്റാത്ത തെറ്റാ നീ ചെയ്തത് ആദർശേട്ടാ. ഞാനന്ന് പറയാൻ വേണ്ടി ഒരുങ്ങിയതാ, ആ സമയത്ത് ചേച്ചി ആത്മഹത്യാ ഭീഷണി മുഴക്കിയതുകൊണ്ടാ എനിക്കൊന്നും പറയാൻ പറ്റാതെ പോയത്. എന്നോട് ക്ഷമിക്കുക ആദർശേട്ടാ. ഹ, എന്തൊക്കെ നീ പറഞ്ഞാലും ഞാൻ നിന്നോട് ക്ഷമിക്കില്ലടി. നിന്നെയും ആ ഡോക്ടറെയൊക്കെ വെറുതെ വിടാൻ പാടില്ല. എന്തായാലും മുത്തശ്ശനുള്ളതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. എടി, നിനക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ടറി എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും. എന്നിട്ട് അതുപോലും മനസ്സിലാക്കാതെ അവരുടെ മനസ്സ് പോലും വേദനിപ്പിച്ചില്ലേ? നിന്റെ അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്. അവരോടെങ്കിലും നിനക്ക് പറയായിരുന്നല്ലോ. ഇല്ലെങ്കിൽ ഇത്രയും നാളും ഒരു മുറിയിൽ നമ്മളുണ്ടായിരുന്നല്ലോ, എന്നോടെങ്കിലും നിനക്ക് പറയായിരുന്നല്ലോ. ഒരാളോട് പോലും പറയാതെ നീ ചെയ്തത് ശരിയായ കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സോറി സോറി ആദർശേട്ടാ, ഞാൻ ഞാൻ അറിഞ്ഞില്ല എൻ്റെ ചേച്ചിയുടെ ജീവൻ. നിനക്ക് നിൻ്റെ ചേച്ചിയുടെ ജീവനാ വലുത്. നീയും നിൻ്റെ കുടുംബവും ചേർന്ന് ഈ അനന്തപുരി തറവാട്ടിലുള്ളവരെ മുഴുവനും മുഴുവനും ഇല്ലാതാക്കി. അവരെ മുഴുവൻ്റെ അവരുടെ മുഴുവരുടെയും മനസ്സ് വേദനിപ്പിച്ചു, എല്ലാവരെയും സങ്കടപ്പെടുത്തി. ഈ അനന്തപുരി തറവാട് ഒരു ദിവസം കൊണ്ട് കരഞ്ഞ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് നീയും നിന്റെ കുടുംബത്തിലുള്ളവരും കാരണമാടി എന്നും പറയണം ആദർശേട്ട. അങ്ങനെയൊന്നും പറയരുത്. പിന്നെ എങ്ങനെയാടി ഞാൻ പറയേണ്ടത്? എൻ്റെ മനസ്സിൽ നിനക്കൊരു സ്ഥാനമുണ്ട്. അന്ന് നിന്നെ പരിചയപ്പെട്ടപ്പോൾ മുതൽ അത് ഞാൻ നിനക്ക് വേണ്ടി കുറിച്ചിട്ടതാ. എന്തായാലും എനിക്കെല്ലാം ബോധ്യപ്പെടുന്നുണ്ടീ. അന്ന് നീ ഇവിടെ നിന്ന് ഇറങ്ങി അമ്പലത്തിൽ പോയിരുന്നപ്പോൾ പോലും മനസ്സിൽ തീയുമായിട്ടാ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും നിന്നെ ഇറങ്ങി അന്വേഷിച്ച് നടന്നത്. എൻ്റെ അമ്മയെ പോലും ഞാൻ നിനക്ക് വേണ്ടി വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഒരു വാക്ക് പോലും എന്നോട് പറയാതെ നീ ഒഴിഞ്ഞു മാറി നടന്നത് ശരിയായില്ല നയനെ എന്നൊക്കെ പറഞ്ഞ് ആദർശ് കുറ്റപ്പെടുത്തുക. ആദർശേട്ട, എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് വലിയ തെറ്റാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ നിനക്ക് നിന്റെ അമ്മയോടെങ്കിലും പറയായിരുന്നില്ലേടി? അത് ചേച്ചി ഇവിടുന്ന് പോയി കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിയുമ്പോൾ പറയാനിരുന്നതാ. നീ ഒന്നും പറയണ്ട, എല്ലാം ഒപ്പിച്ച് വെച്ചേച്ച് ഒന്നും അറിയാത്ത പോലെ നിന്റെ നീ നടപ്പുണ്ടല്ലോ, അതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല നയനെ. എൻ്റെ മുൻപിൽ പോലും വന്നു പോകരുത്. ആദർശേട്ട, മുത്തശ്ശന് വേണ്ടി ഞാനിനി ഇവിടെ തന്നെ കഴിഞ്ഞോളാം. മുത്തശ്ശൻ്റെ ആഗ്രഹം പോലെ ഏതെങ്കിലും ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഞാൻ ജീവിച്ചോളാം. ഇവിടെ ഇവിടുത്തെ പണികളെല്ലാം ചെയ്ത് ഈ വീട് നോക്കുന്ന ഒരു വേലക്കാരിയുടെ സ്ഥാനമെങ്കിലും എനിക്ക് തന്നൂടെ? ഇല്ലടി, നിനക്കൊരു വേലക്കാരിയുടെ സ്ഥാനം പോലും തരാൻ എനിക്ക് മനസ്സില്ല എന്നും പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെട്ട് നിൽക്കുക. ഇത് കേട്ടതും നയന കുറേ കരഞ്ഞു. കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും പതുക്കെ മുറുക്കി പുറത്തേക്ക് പോയി. ഈ സമയം കാണിക്കുന്നത് ജലജയാണ്. ജലജയാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. എടാ, എന്തായാലും നീ ചെയ്തത് വല്ലാത്തൊരു തെറ്റായി പോയല്ലോടാ. ഏ ഇത്രയും നാളും അവൾ നിന്റെ കൂടെ ഉണ്ടായിട്ട് പോലും അവൾ വയറ്റിൽ പേടും കെട്ടി വെച്ചിട്ട് നടക്കുന്നത് നിനക്ക് മനസ്സിലായില്ലായിരുന്നോ? അത് പിന്നെ അമ്മ ഞാൻ ശ്രദ്ധിച്ചില്ല. സ്വന്തം ഭാര്യയല്ലേടാ അവള്. അവള് വയറ്റിനകത്ത് കെട്ടി വെച്ചോണ്ട് നടക്കുന്ന എന്താണെന്ന് നീ അറിഞ്ഞില്ല എന്നും പുറത്ത് പറഞ്ഞാലേ നാണക്കേട് നിനക്കാ. അത് കേട്ടതും അമ്മേ, എനിക്ക് അവളോട് അങ്ങനെയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും ചിന്തിക്കുക പോലും ചെയ്യാതിരുന്ന. മണ്ടൻ, മരമണ്ടൻ, ഇതുപോലൊരു മണ്ടനാണല്ലോ എൻ്റെ വയറ്റിൽ വന്ന് ജനിച്ചെന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. നിന്നെപ്പോലൊരു മണ്ടൻ എൻ്റെ വയറ്റിൽ ജനിച്ചതാടാ എൻ്റെ തോൽവിക്ക് ഉള്ള കാരണം മുഴുവനും. എന്തായാലും എനിക്കിതൊട്ട് സഹിക്കാൻ പറ്റില്ല.
നിന്നെ പോലെ ഒരുത്തനെ എനിക്ക് മകനായി കിട്ടിയല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് സങ്കടം വരുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അഭിയെ കുറ്റപ്പെടുത്തുക. അമ്മേ, എന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഞാൻ എന്ത് തെറ്റാ അമ്മ ചെയ്തത്? തെറ്റ് ചെയ്തില്ല പോലും, നീ മാത്രമാണ് തെറ്റ് ചെയ്തത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇത്രയും നാൾ ഏഴ് മാസം വരെ അവൾ നിന്നോടൊപ്പം ഉണ്ടായിരുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് ആ കുറേ വഴക്കുറയാ ഇത് കേട്ടതും. എന്തായാലും അവളെ ഞാൻ വെറുതെ വിടില്ലമ്മേ, ഇനി അങ്ങോട്ട് അവൾ ഈ അനന്തപുരിയിൽ ഉണ്ടാവാൻ പാടില്ല. എനിക്കൊരു സംശയമുണ്ടടാ, ഇതൊക്കെ അച്ഛൻ്റെ വെറും അഭിനയമാണോ എന്ന്. ആ നയനയെയും നവ്യയെയും ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി അച്ഛൻ അഭിനയിക്കുകയാണോ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. ആ തോന്നൽ എനിക്കും ഉണ്ടമ്മേ. ആ അത് കേട്ടതും ജലജ, എന്നാ പിന്നെ അവളോടൊക്കെ സിമ്പതി കാണിക്കുന്ന അച്ഛനോടും അമ്മയോടും എനിക്ക് വെറുപ്പാ. എനിക്കും അതെ അമ്മേ, മുത്തശ്ശനും മുത്തശ്ശിയും എനിക്ക് വെറുപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിയും ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ദേഷ്യപ്പെട്ട് ഞാൻ അവളെ ഒന്ന് കണ്ടേച്ച് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നേരെ നവ്യയുടെ അടുത്തേക്ക് പോവുക. അപ്പം നവ്യ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. എടി, നീ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്? ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു ഉളുപ്പില്ലാതിരിക്കുന്നുണ്ടോ? ആർക്കാടാ ഉളുപ്പില്ലാത്തത്? ഏ എനിക്കോ അതോ നിനക്കോ? നീ ലോക തരികിടയാടി. ആരാടാ തരികിട, നീയോ അതോ ഞാനോ? അത് കേട്ടതും എന്താടി പറഞ്ഞേ? ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും ഈ കുടുംബത്തിനെ മുഴുവനും വിഷമിപ്പിച്ചിട്ടും നീ എന്നെ തരികിടയെന്ന് പറയുന്നോ എന്നും പറഞ്ഞുകൊണ്ട് അഭി തല്ലാനായിട്ട് കൈയോങ്ങുമ്പോഴേക്കും അഭിയുടെ കൈ തടഞ്ഞു. വേണ്ട, എൻ്റെ അനിയത്തി എന്നെ തല്ലി, അവൾക്കതിനുള്ള അർഹതയുണ്ട്. അവളെ എന്നെ തല്ലിയെങ്കിൽ ഞാൻ അവളെ കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ ചെയ്തതിനൊക്കെ അവൾ കൂട്ടുനിന്നതുകൊണ്ടാണ് അവൾ എന്നെ തല്ലിയത്. പക്ഷേ നിനക്കെന്നെ തല്ലാൻ ഒരർ അധികാരവും ഇല്ല, ഒരർഹതയും ഇല്ല. അതുകൊണ്ട് എൻ്റെ മേലെ കൈവച്ചാലുണ്ടല്ലോ വിവരം അറിയുന്നേ. അഭി, ഞാൻ ഈ കുടുംബത്തോട് തെറ്റ് ചെയ്തത് എന്തിനാണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. എന്തിനാടി? എനിക്കറിയില്ല എന്നും അഭി പറയുക. നിനക്കറിയില്ലടാ, എന്നെ പറഞ്ഞു പറ്റിച്ച് എൻ്റെ കഴുത്തിൽ താലി കെട്ടി മറ്റൊരു പെണ്ണുമായിട്ട് നിശ്ചയം നടക്കാനിരുന്ന നിന നിൻ്റെ മുൻപിൽ പിന്നെ ഞാൻ എന്ത് പറയണമായിരുന്നു? ഏ അത് പറഞ്ഞുകൊണ്ട് തന്നെയല്ലേടാ എന്നെ നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റിയത്. ഇല്ലായിരുന്നെങ്കിൽ നീ എന്നെ കല്യാണം കഴിക്കുമായിരുന്നോ? എന്നെയും ചതിച്ചിട്ട് മറ്റു പെൺകുട്ടികളുടെ ജീവിതം ചതിക്കാൻ വേണ്ടി നീ നടക്കുമല്ലേ? നിന്നെ പോലെ പെരുങ്കള്ളനായ ഒരുത്തനെ ഞാനും എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലടാ. എന്തൊക്കെ നുണകളായിരുന്നു. ഇന്ന് ഞാനിത്തിരി നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. നീയും നിൻ്റെ അമ്മയും ഒക്കെ ഒന്നും അറിയില്ല എന്നും പറഞ്ഞ് നിൽക്കുക. എന്നാൽ അവർക്കും എല്ലാം അറിയായിരിക്കും. ദേ, ഇതിൽ എൻ്റെ അമ്മ നിരപരാധിയാ, എൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തണ്ട. ആ എന്നാലും നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. നീ പെരുങ്കള്ളിയാ. പെരുങ്കള്ളി ആരാണെന്നൊക്കെ എന്നെ കൊണ്ട് നീ പറയിപ്പിക്കണ്ട. നീ ഏ നീ എന്താടി എൻ്റെ അമ്മയാണോ ഉദ്ദേശിക്കുന്നത്? അതെ, നിൻ്റെ അമ്മയെ തന്നെയാണോ ഉദ്ദേശിക്കുന്നത്. ദേ, കൂടുതലൊന്നും എന്നോട് സംസാരിക്കാൻ വേണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നെ ചൊറിയാൻ വന്നാലുണ്ടല്ലോ ഞാൻ ആരാണെന്ന് നിനക്കൊന്നും അറിയില്ല. ഹ അനന്തപുരി തറവാട്ടിലേക്ക് ഞാൻ കാലെടുത്ത് കുത്തിയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഞാൻ എനിക്ക് എങ്ങനെ ജീവിക്കണമെന്ന് എനിക്കറിയാം. പിന്നെ ഇതിൻ്റെ പേരിൽ എന്നെ തല്ലാനോ കൊല്ലാനോ വന്നാൽ കോടതി കയറ്റി ഞാൻ, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് പോയി. നവ്യ കോടതി കയറ്റുമെന്ന് പറഞ്ഞപ്പോൾ അഭി ഒന്ന് പതറി. കാരണം നവ്യ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യും. ഒരു നാണോ ഇല്ലാത്തതാ. സ്വന്തം ഭർത്താവായാലും അമ്മായിയമ്മയായാലും അമ്മയായാലും അനിയത്തിയായാലും നവ്യയുടെ കാര്യത്തിന് വേണ്ടി നവ്യ എന്തും ചെയ്യും. അത് അഭിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അഭി അവിടെ വായടച്ചു. ഈ സമയം നയനയാണ് കാണിക്കുന്നത്. പൂന്തോട്ടത്തിനുള്ളിൽ സങ്കടപ്പെട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും ജാനകി വന്നു. എന്താ മോളെ, എന്താ ഇത്?
എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ഇളയമ്മേ. ഞാൻ ഞാൻ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. അറിയാം മോളെ, ഇളയമ്മയ്ക്കെല്ലാം അറിയാം. ചേച്ചി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആരോടും ഇത് പറയാതിരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എല്ലാം തുറന്നു പറഞ്ഞായിരുന്നു. എല്ലാം എൻ്റെ തെറ്റാ, എൻ്റെ മാത്രം തെറ്റ്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് ഇളയമ്മേ. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്നെ ഇത്രയും സ്നേഹിച്ചു, എന്നിട്ട് അതുപോലും മനസ്സിലാക്കാതെ ഞാൻ എൻ്റെ ചേച്ചിയുടെ വാക്കുകൾ കേട്ട് കൂട്ടുനിന്നു. അറിയാം മോളെ, ചിലർ സ്വാർത്ഥരാ, അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവരെന്തും ചെയ്യും. അതുകൊണ്ടാണ് മോളെയും ഡോക്ടറെയൊക്കെ നവ്യയ്ക്ക് കീഴ്പ്പെടുത്താൻ പറ്റിയത്. നവ്യയെക്കുറിച്ചും മോളെക്കുറിച്ചും നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഞാൻ ആളാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ മോളെ ഒരിക്കലും ഈ ഇളയമ്മ കുറ്റപ്പെടുത്തില്ല. മോള് നന്മയുള്ളവളാ. ഈ കുടുംബവും തകരരുത്, മോളുടെ കുടുംബത്തിലെ സമാധാനം ഇല്ലാതാകരുതെന്ന് കരുതിയിട്ടാ മോളെല്ലാം മറച്ചു വെച്ചത്. പക്ഷെ നവ്യ മറച്ചു വെച്ചത് എന്തിനാണെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും മോള് വിഷമിക്കണ്ട. ആ സാരമില്ല, മോളെ മുത്തശ്ശൻ ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അച്ഛന് മനസ്സിലായി മോളുടെ നിരപരാധിത്വം. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ കണ്ടില്ലേ മോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ മനസ്സ് എന്തുമാത്രം വിഷമിച്ചതുകൊണ്ടാ അച്ഛൻ മയങ്ങി വീണത്. അതുകൊണ്ട് മോളിനിയെങ്കിലും ഈ കുടുംബത്തെ സ്നേഹിച്ച് കൂടെ നിൽക്ക്. ഞാൻ അങ്ങനെ തന്നെയല്ലേ ഇളയമ്മ ചെയ്യുന്നേ. പക്ഷെ ഞാൻ പറയുന്നത് ആരും മനസ്സിലാക്കുന്നില്ല. എന്നെ സ്നേഹിക്കാൻ ഇവിടെ ആരുമില്ല. ആര് പറഞ്ഞു? ഞാനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട് മോളെ സ്നേഹിക്കാൻ. ആദർശും പിന്നെ ഏട്ടത്തിയൊക്കെ എപ്പോഴെങ്കിലും മോളെ മനസ്സിലാക്കും. അന്നേരം മോളെ സ്നേഹിക്കാൻ അവരും ഉണ്ടാവും. മോള് ധൈര്യമായിട്ടിരിക്കെ. പക്ഷേ ഇളയമ്മ എനിക്കറിയുന്നില്ല ഇളയമ്മ, ഈ വീട്ടിൽ ഞാൻ ഒറ്റപ്പെട്ടു പോവുക. ഇവിടെ നിന്ന് എന്ത് ചെയ്യണമെന്ന് എനിക്കൊന്നും പിടികിട്ടുന്നില്ല. ഇവിടെ നിൽക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല ഇളയമ്മ. ആര് പറഞ്ഞു ഇവിടെ നിൽക്കാനുള്ള യോഗ്യത ഉണ്ടെന്ന്? അച്ഛനാ തീരുമാനിച്ചത്. അങ്ങനെയുള്ളപ്പോൾ മോൾ ഇവിടെ നിന്ന് പോയാൽ ആ അച്ഛനത് സഹിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഈ പ്രശ്നങ്ങൾ നടന്ന് ഇത്രയും നേരമായിട്ടും അച്ഛനൊന്നും കഴിച്ചിട്ടില്ല. മോളൊരു കാര്യം ചെയ്, കൊണ്ടുപോയി എന്തേലും കൊടുക്ക്. അച്ഛന് ഭക്ഷണം കൊടുത്താലേ ആ അച്ഛൻ എന്തേലും കഴിക്കൂ. മോൾ ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ആ മനസ്സ് ഒരുപാട് വേദനിച്ചു. അതുകൊണ്ടാ തളർന്നു പോയത്. ചെല്ലു മോളെ എന്നൊക്കെ പറയാ. പക്ഷേ ഇളയമ്മ, മുത്തശ്ശൻ്റെ മുന്നിൽ പോയി നിൽക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല ഇളയമ്മ. അത്രയ്ക്ക് വലിയ തെറ്റല്ലേ ഞാൻ ചെയ്തത്. എന്നിട്ടും എന്നിട്ടും ആ മനുഷ്യൻ എന്നെ പോകാൻ സമ്മതിക്കാതെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് എന്തിനാന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അത് മോളോടുള്ള സ്നേഹം കൊണ്ടാ. അതുകൊണ്ട് മോള് ചെല്ല് എന്നും പറയുകയാണ്. ഇത് കേട്ടതും ശരി ഇളയമ്മ, ഞാൻ പോകാം, ഞാൻ കഞ്ഞി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനകത്തേക്ക് പോവുക. ഈ സമയം ജാനകി പാവം എല്ലാം ചെയ്തത് നവ്യ, കുറ്റം മുഴുവനും നയനമോൾക്ക്. എന്തൊരു കഷ്ടമാണ് ഈശ്വര, ഇന്നത്തെ കാലത്ത് ഒരാളെയും കണ്ണുടച്ച് വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനെ നിൽക്കുക. ഈ സമയം മുത്തശ്ശി, നിങ്ങൾ വാ, താഴേക്ക് വാ, ഇദ്ദേഹം ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ. എനിക്കിപ്പോൾ വേണ്ട വസുന്ധരെ, ഞാൻ പിന്നെ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആര് പറഞ്ഞു പിന്നെ കഴിച്ചാൽ മതിയെന്ന്? അതേ ദേ എന്തെങ്കിലും കഴിക്ക്, വന്നേ വന്നേ, ഞാൻ രണ്ട് പേർക്കുള്ളത് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും രണ്ടുപേർക്കും ഒരുമിച്ചെടുക്കട്ടെ. ഏയ് അത് വേണ്ട മോളെ, എന്തായാലും ഇന്നത്തെ കാലത്ത് പണ്ടത്തെ കാലത്തൊക്കെ ഭർത്താവ് കഴിച്ചതിൻ്റെ ബാക്കി ഭാര്യ കഴിക്കണമെന്നും പറഞ്ഞ് കുറച്ചൊക്കെ മാറ്റി വെക്കും. ആ ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഇല്ല. എന്ത് ചെയ്യാനാ, അതൊക്കെ മാറിപ്പോയില്ലേ. പ്രത്യേകിച്ച് മോളെ പോലുള്ള ആൾക്കാർ വന്നതിന് ശേഷം, മോളുടെയൊക്കെ ജനറേഷൻ വന്നപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും നിലനിൽക്കുന്ന പോലുമില്ല. എന്തായാലും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ പക്ഷേ ഞാനും വസുന്ധരയും അങ്ങനെയല്ല. വസുന്ധരയ്ക്ക് ഞാൻ കോരി കൊടുക്കാം. വസുന്ധരെ താൻ കഴിക്ക്. ശേ എന്താ ഇത്, ഇദ്ദേഹം ഇങ്ങനെ തരുമ്പോൾ മക്കളിവിടെ നിൽക്കുന്നതല്ലേ, മക്കൾ കാണട്ടെ, കണ്ടു പഠിക്കട്ടെ, മക്കൾക്ക് നമ്മളൊരു മാതൃകയാവണം. മോളെ, അച്ഛനും മുത്തശ്ശനൊരു കാര്യം പറയട്ടെ. ഇന്നത്തെ കാലത്ത് മക്കളും പേരക്കുട്ടികളും ഒക്കെ വഴക്കും തമ്മിൽ തല്ലൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കുടുംബത്തിലെ വലിയ മുതിർന്നവർക്ക്. പക്ഷേ പണ്ടത്തെ കാലത്ത് ഞങ്ങളെങ്ങനെ ജീവിച്ചിരുന്നെന്ന് നിങ്ങൾ കണ്ടു പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് ഒരിക്കലും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും സംഭവിക്കില്ലായിരുന്നു. എനിക്കറിയാം മുത്തശ്ശ, ഞാൻ വലിയ തെറ്റ് ചെയ്തു, വലിയ തെറ്റ്. ആ മോള് തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ ഇവിടെ മോള് ചെയ്തത് പാടില്ലാത്ത തെറ്റൊന്നുമല്ല. അതെന്തായാലും മുത്തശ്ശ ക്ഷമിച്ചു. പക്ഷെ വേറൊരു തെറ്റും കൂടെ മോള് ചെയ്തിട്ടുണ്ട്. അന്ന് മുത്തശ്ശൻ ഇതുപോലെ ദേവിക്ക് മുൻപിൽ ചീട്ടെഴുതിയിട്ടപ്പോൾ അതെടുക്കരുതെന്ന് പറഞ്ഞപ്പോഴും മോളതെടുത്ത് വായിച്ചു. എന്നിട്ടും അവിടെ എന്താ സംഭവിച്ചത്? ഏ സങ്കടങ്ങൾ മാത്രമല്ലേ. പക്ഷെ അത് മോള് വായിച്ചതുകൊണ്ട് ഒരാളുടെ കള്ളത്തരം മനസ്സിലാക്കാൻ പറ്റി. ആദർശ് മോൻ വലിയൊരു കള്ളത്തരമാണ് ചെയ്യുന്നതെന്നും എനിക്ക് വേണ്ടിയാണ് മോളെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുന്നതെന്നും ഒക്കെ അതിൽ തെളിഞ്ഞു. അതുകൊണ്ടാണ് മുത്തശ്ശൻ പറഞ്ഞത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കരുതെന്ന്. എന്തായാലും സാരമില്ല, ഇനിയെങ്കിലും നിങ്ങൾ തമ്മിൽ മനസ്സിലാക്കണം. പല കാര്യങ്ങളും നിങ്ങൾ പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും രണ്ടുപേരും സ്നേഹത്തോടെ മുന്നോട്ട് പോകണം. അപ്പോഴേക്കും ആദർശ് വന്നു. ആ വാ വാ, ഞാൻ നിന്നെക്കുറിച്ച് ആദർശേ സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്താ മുത്തശ്ശ? നയനമോള് മാത്രമല്ല തെറ്റുകാരി, നീയും വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ മുത്തശ്ശ അങ്ങനെ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി പെരുമാറണം, അതാണ് വേണ്ടത്. അല്ലാതെ മറ്റൊരാൾ പറഞ്ഞു തരുമ്പോഴല്ല അത് തെറ്റാണെന്ന് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? എനിക്ക് മനസ്സിലാവുന്നില്ല മുത്തശ്ശ. മുത്തശ്ശൻ ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. സ്വന്തമായിട്ട് ചിന്തിക്കുക, സ്വന്തം ഭാര്യയെ കൊണ്ട് നടക്കുക, അവളെ സങ്കടപ്പെടുത്തരുത്. പല പ്രശ്നങ്ങളും ഉണ്ടാവും, പക്ഷെ എന്ന് കരുതി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇങ്ങനെ അകന്ന് ജീവിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കണം. മുത്തശ്ശ, ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല. നീ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കും. അതുപോലെ തന്നെയാണ് മോളുടെ കാര്യവും. മോളും അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ മോളെ നീ ശിക്ഷിക്കുന്നു, അതുപോലെ നീ ചെയ്ത തെറ്റുകൾക്ക് നിന്നെ ശിക്ഷിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? മോനെ, ഇനിയെങ്കിലും മുത്തശ്ശനൊരു കാര്യം പറയാം. മുത്തശ്ശൻ എത്ര നാളുണ്ടെന്നൊന്നും മുത്തശ്ശൻ അറിയില്ല. പക്ഷെ എത്ര നാളുണ്ടെങ്കിലും അത്രയും നാൾ സന്തോഷത്തോടെ ജീവിക്കണമെന്നാ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ ആഗ്രഹം. വസുന്ധരയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ ഞാൻ തയ്യാറാ. ഒരു കുടുംബത്ത് ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ പല പ്രശ്നങ്ങളും വരും. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും നേരിട്ട് അതെല്ലാം മറികടന്ന് ജീവിക്കുന്നവരാണ് യഥാർത്ഥ ഭാര്യ ഭർത്താക്കന്മാർ. അതല്ലാതെ ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ അത് ഇട്ടെറിഞ്ഞേച്ച് ജീവിതം അവസാനിപ്പിച്ച് പോകുന്നതല്ല യഥാർത്ഥ ജീവിതം, മനസ്സിലായോ എന്നൊക്കെ പറയണം. മുത്തശ്ശ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല മുത്തശ്ശ. ഇനി അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോയെന്നും എനിക്കറിയില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും മുത്തശ്ശൻ എന്നോട് ക്ഷമിക്കണം, ക്ഷമിക്കുക. പക്ഷേ ഇപ്രാവശ്യം മോള് ചെയ്ത തെറ്റിനോട് നീ പൊരു യോജിച്ചു പോയി മോളെ കുറ്റപ്പെടുത്തി അമ്മയോടൊപ്പം ചേർന്ന് നയനമോളെ സങ്കടപ്പെടുത്തുന്നത് എനിക്ക് വൈ കാണാൻ വയ്യ. അതുകൊണ്ട് മോളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് അച്ഛൻ മുത്തശ്ശനോട് പറയണം. അത് കേട്ടതും ആദർശ് ശരി മുത്തശ്ശ, അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവുക. ആദർശ് പോയി കഴിയുന്നതും കേട്ടോ മോളെ, എനിക്കറിയാം ആദർശിൻ്റെ സ്വഭാവം. അവനിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയെങ്കിലും അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അത് ആത്മാർത്ഥമല്ലാന്ന് മുത്തശ്ശന് നന്നായിട്ടറിയാം. പിന്നെ ജീവിതമാകുമ്പോൾ പല പ്രശ്നങ്ങളും വരും. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാ, അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ ജീവിതം തകർക്കാൻ പലരും ശ്രമിക്കും. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇട്ടേച്ച് പോര്, അവനുമായിട്ട് ജീവിക്കണ്ട, ബന്ധം പിരിഞ്ഞേരെ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കും. മോളുടെ അമ്മയടക്കം പലരും. നമ്മൾ ജീവിത പങ്കാളിയായിട്ട് ബന്ധം ഒഴിഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് സഹായമായിട്ട് പലരും വന്നൊന്നിരിക്കും. പക്ഷേ കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും അതൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോകും. അവരുടെ ജീവിതം എന്ന് വരുമ്പോഴത്തേക്കും അവർക്ക് നമ്മളൊരു വലിയ ഭാരമായിട്ട് മാറും. എന്നാൽ അന്നും ഇന്നും ഒരു പെണ്ണിനൊരാണിനെയും ഒരാണിനൊരു പെണ്ണിനെയും ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതം നിങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, നിലനിർത്തേണ്ടതും. അല്ലാതെ മറ്റുള്ളവരുടെ ഇടയിൽ കയറി അവർ തമ്മിൽ അവരവൻ ശരിയല്ല, ഇല്ലെങ്കിൽ അവൾ ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിതം ഒഴിച്ചു മാറ്റി നിന്നാൽ പെട്ടെന്ന് അതൊരു സന്തോഷവും സമാധാനമുള്ള കാര്യമായിരിക്കാം. എന്നാൽ ജീവിതം ഇനി എത്രയോ മുന്നോട്ട് കിടക്കുന്നുണ്ടെന്ന് ചിന്തിച്ചിട്ടെങ്കിലും നിങ്ങൾ ഇങ്ങനെ ബന്ധം പിരിയാതെ കടിച്ചു പിടിച്ച് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ നോക്കണം. അതാണ് യഥാർത്ഥ ജീവിതം. മനസ്സിലാക്കും മോളെ, ആദർശം ആദർശവും മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും നയന ആലോചിക്കുകയാണ്, ഇനി ഒരിക്കലും എൻ്റെ മനസ്സിൽ നിനക്ക് ഒരു സ്ഥാനവും ഉണ്ടാവില്ല. നിനക്ക് ഒരു സ്ഥാനം ഞാൻ തന്നിട്ടുണ്ടായിരുന്നു, അത് മുഴുവനും നഷ്ടപ്പെട്ടു. നീ ഒറ്റൊരുത്തി കാരണം എൻ്റെ കുടുംബം ഇന്ന് തകർന്നു. എൻ്റെ അമ്മ കരഞ്ഞു, എൻ്റെ മുത്തശ്ശൻ കരഞ്ഞു, മുത്തശ്ശി കരഞ്ഞു, എല്ലാവരും എല്ലാവരും എന്നെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറയുക, ഇനി ഒരിക്കലും നിനക്കൊരു സ്ഥാനം ഇവിടെ ഉണ്ടാവില്ല. മുത്തശ്ശന് വേണ്ടി മാത്രമാണ് നീ ഇവിടെ നിൽക്കുന്നത് നയന എന്നൊക്കെ ആദർശ് പറഞ്ഞത് നയന ആലോചിക്കുകയാണ്. ഇതെല്ലാം ആലോചിച്ചിട്ട് നയനയ്ക്ക് ഭയങ്കര സങ്കടം വരുക. ഈശ്വര, ഞാൻ എങ്ങനെ ഇത് മുത്തശ്ശനോട് പറയും? ഒരിക്കലും ആദർശേട്ടൻ ഇനി എന്നെ സ്നേഹിക്കാൻ കഴിയില്ല, ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുകയില്ല. അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥതമല്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി, നിങ്ങളെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടി ആദർശേട്ടൻ മനഃപൂർവ്വം മനഃപൂർവ്വം അഭിനയിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യും? ഒരു തെറ്റും ചെയ്യാതെ ഞാൻ ഞാൻ എല്ലാവരുടെയും മുൻപിൽ കുറ്റക്കാരിയാവുകയാണല്ലോ. എല്ലാം ചേച്ചിക്ക് വേണ്ടിയായിരുന്നു. പക്ഷെ ചേച്ചി പോലും എന്നെ കുറ്റപ്പെടുത്തി. ഞാൻ ഞാൻ ഇവിടെയുള്ളവരെയൊക്കെ സങ്കടപ്പെടുത്തിയത് വലിയ തെറ്റായിപ്പോയി ഭഗവാനെ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നയന. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷമാണ്. എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.